ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു chiken biriyani ഉണ്ടാക്കാം. കഴുകി വെച്ചുള്ള ചിക്കൻ പീസൊക്കെ ദാ ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് അരിപ്പൊടി, ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു എഗ്ഗും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ലെമണും കൂടിയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നൈറ്റ് ഇതാ കുക്ക് ചെയ്യാണ്. അപ്പോൾ ഇതാ ഓയിൽ നന്നായി ചൂടായി വരുന്ന ടൈമിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചുള്ള ചിക്കൻ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഒരു ഓയിൽ തന്നെയാണ് മസാല കുക്ക് ചെയ്യാൻ പോണത്. 2 പച്ചമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, സവോള ചേർത്ത് കൊടുത്ത് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കുക. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വാടി വരട്ടെ. അപ്പത്തിന് നമുക്ക് ഇതാ റൈസിനുള്ളത് നോക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഡാൽഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ് അരി ഉണ്ടായിരുന്നു, 6 ഗ്ലാസ് വെള്ളം ടോട്ടൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റ്, മല്ലിച്ചപ്പ്, ഇതുപോലെ ഒരു ഹാഫ് ലെമണും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളം അവിടെ ചൂടായി വരട്ടെ. അതിനിടയിലായിട്ട് സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പത്തിന് നമ്മൾ റൈസിന് വെച്ചിട്ടുള്ള വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ നന്നായി കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള ആ ഒരു റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കി ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ ചെറുതായിട്ടൊരു മയത്തിന് വേണ്ടി ഒരു തുള്ളി ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ റൈസും മസാലയും നന്നായിട്ട് മിക്സ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ട് കളർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാണ്. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുത്ത് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ ചിക്കനിലിട്ട അതേ പൊടികളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയും കുരുമുളക് പൊടി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന ആ ടൈമിൽ കുറച്ച് തൈര് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫൈനലി കുറച്ച് മല്ലിച്ചപ്പും കൂടി വിതറി കൊടുത്തതിന് ശേഷം നമ്മുടെ മസാല അവിടെ റെഡിയായി. ആ ഒരു ടൈമിലെ റൈസും അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതാ വേറൊരു പാത്രം ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഫസ്റ്റ് ആ ഒരു റോസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് റൈസ് ഇതുപോലെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് മുകളിലായിട്ട് വീണ്ടും റോസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. ഇനി ഇതാ താഴെ ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ട് മുകളിലായിട്ട് വെയിറ്റുള്ള എന്തെങ്കിലും വെച്ചാൽ മതി. ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല chiken biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഫസ്റ്റ് തന്നെ ഐസൂന് വാരി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും കഴിക്കുകയാണ്. അപ്പോൾ ഓക്കെ ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.